ശിവഭക്തർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ് ശിവരാത്രി. ഈ ദിവസത്തെ വ്രതവും ശിവാരാധനയും വിശേഷാൽ ഫലദായകമാണ്. മഹാശിവരാത്രി എന്നത് ശിവന്റെയും ശക്തിയുടെയും സംഗമ ദിവസമാണ്. ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശിയിലാണ് ഓരോ വർഷവും മഹാശിവരാത്രി ആഘോഷിക്കുന്നത്. ഈ ദിവസമാണ് ശിവന്റെയും പാർവതി ദേവിയുടെയും വിവാഹം നടന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ എല്ലാ വർഷവും ശിവഭക്തർ ഈ ഉത്സവം ഗംഭീരമായി ആഘോഷിക്കുന്നു. മഹാശിവരാത്രി ദിനത്തിൽ ശിവഭക്തർ ഭക്തിയോടും വിശ്വാസ്യതയോടും കൂടി വ്രതം അനുഷ്ഠിക്കുകയും ആചാരങ്ങളോടെ ശിവഗൗരിയെ ആരാധിക്കുകയും ചെയ്യുന്നു. മഹാശിവരാത്രി ദിനത്തിൽ മഹാദേവൻ ഭൂമിയിലുള്ള എല്ലാ ശിവലിംഗങ്ങളിലും വസിക്കുന്നുണ്ടെന്നും അതിനാൽ മഹാശിവരാത്രി നാളിൽ ചെയ്യുന്ന ശിവാരാധന പല മടങ്ങ് ഫലം നൽകുമെന്നും പറയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാശിവരാത്രിയുടെ തീയതി, ശുഭകരമായ സമയം, ആരാധനാ രീതി എന്നിവയെക്കുറിച്ച് നമുക്ക് നോക്കാം. പഞ്ചാംഗം അനുസരിച്ച് ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി തിഥി, അതായത് march എട്ടിന് വൈകുന്നേരം ഒമ്പത് അമ്പത്തി ഏഴിന് ആരംഭിക്കും. അടുത്ത ദിവസം march ഒമ്പതിന് വൈകുന്നേരം ആറ് പതിനേഴിന് അവസാനിക്കും. march എട്ടിന് മഹാശിവരാത്രി ദിനത്തിൽ ശിവനെ ആരാധിക്കുന്ന സമയം വൈകുന്നേരം ആറ് ഇരുപത്തഞ്ച് മുതൽ രാത്രി ഒമ്പത് ഇരുപത്തെട്ട് വരെയാണ്. നിശിതകാല മുഹൂർത്തം march ഒമ്പത് പന്ത്രണ്ട് ഏഴ് മുതൽ പന്ത്രണ്ട് അമ്പത്തഞ്ച് വരെയാണ്. വ്രതം മുറിക്കേണ്ട സമയം march ഒമ്പത് രാവിലെ ആറ് മുപ്പത്തേഴ് മുതൽ മൂന്ന് ഇരുപത്തെട്ട് വരെയാണ്. മഹാശിവരാത്രി നാളിൽ അതിരാവിലെ എഴുന്നേറ്റ് ശിവശങ്കരൻ്റെ മുന്നിൽ നിന്ന് പൂർണ്ണ ഭക്തിയോടെ പ്രാർത്ഥിക്കുക. ശുഭമുഹൂർത്തത്തിൽ ആരാധന ആരംഭിക്കുക. ആദ്യം ശങ്കരനെ പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യുക. കൂടാതെ എട്ട് കലം കുങ്കുമവെള്ളം സമർപ്പിച്ച് രാത്രി മുഴുവൻ വിളക്ക് തെളിയിക്കുക. ഇതുകൂടാതെ ചന്ദന തിലകവും പുരട്ടുക. കൂവള ഇല, ധതൂര എന്നിവയാണ് മഹാദേവന്റെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകൾ. അതിനാൽ മൂന്ന് വെറ്റില, ധതൂര, ജാതിക്ക, താമരയില, പഴങ്ങൾ, മധുരപലഹാരങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ സമർപ്പിക്കുക. അവസാനമായി കുങ്കുമം അടങ്ങിയ പായസം അർപ്പിക്കുകയും എല്ലാവർക്കും പ്രസാദം വിതരണം ചെയ്യുകയും ചെയ്യുക. മഹാശിവരാത്രിയിൽ ശിവനെ ആരാധിക്കുന്നതിലൂടെ പരമശിവൻ വേഗത്തിൽ സന്തോഷിക്കുകയും ഭക്തരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. ഐശ്വര്യം, സന്താന സന്തോഷം, ആയുർദൈർഘ്യം, ആരോഗ്യം എന്നിവ വർദ്ധിക്കുന്നു. രോഗങ്ങളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു. കാളസർപ്പദോഷം നീങ്ങുന്നു.
വിഷയോഗം, ശനിദോഷം, ചൊവ്വാദോഷം എന്നിവ അനുഭവിക്കുന്നവർ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുകയും ശിവനെ യഥാവിധി ആരാധിക്കുകയും വേണം. അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, വഴക്കുകൾ, കേസുകൾ, വ്യവഹാരം, സാമ്പത്തിക നഷ്ടം, ഭാഗ്യ തടസ്സങ്ങൾ, കുട്ടികളുടെ അഭാവം, വിവാഹ തടസ്സം എന്നിവയ്ക്ക് പരിഹാരം കാണാൻ മഹാശിവരാത്രി വ്രതത്തേക്കാൾ ഉത്തമമായ മറ്റൊരു വ്രതമില്ല. മഹാശിവരാത്രി ദിനത്തിൽ ശിവനെ പ്രീതിപ്പെടുത്താനായി ഭക്തർ വ്രതം അനുഷ്ഠിക്കുന്നു. ഈ ദിവസം വ്രതമനുഷ്ഠിച്ച് ആരാധകർ ചെയ്യുന്ന ഭക്തിയിൽ പരമേശ്വരൻ സന്തുഷ്ടനാവുകയും തന്റെ ഭക്തരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ എല്ലാ ജന്മങ്ങളിലെയും പാപങ്ങളിൽ നിന്ന് ഒരാൾക്ക് മോചനം ലഭിക്കുന്നു. ആഗ്രഹിച്ച വരനെ ലഭിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾ മഹാശിവരാത്രി വ്രതം അനുഷ്ഠിക്കണം. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ വിവാഹ സംബന്ധമായ എല്ലാ തടസ്സങ്ങളും നീങ്ങുന്നതായിരിക്കും.